ഇപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു സാധനം ഒന്ന് കയ്യിൽ കിട്ടാത്തോടത്തോളം കാലം നിങ്ങൾക്ക് ഉണ്ടെന്ന് പറയാൻ പറ്റില്ല, ഉണ്ടോ? കിട്ടിയിട്ട് പറയട്ടോ. ഒരു സാധനത്തിന് നിങ്ങൾ പറയണ, മകൻ ദുബായിൽ നിന്ന് വരുന്നുണ്ട്, അവനൊരു മാല കൊണ്ടുവരുന്നുണ്ട്, 5 പവനൊക്കെ ഉണ്ടാവുന്നാ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നിങ്ങൾ അതിന്റെ ഇതിങ്ങനെ എല്ലാവരോടും പറയാം, മകൻ മാല കൊണ്ടുവരുന്നുട്ടോ, മാല കൊണ്ടുവരുന്നുട്ടോ എന്ന് പറയുമ്പോൾ മറ്റുള്ളവരെന്താ പറയാ? കിട്ടിയിട്ട് പറഞ്ഞാൽ മതി എന്ന്. കാരണം എന്താ സാധനം കൊണ്ടുവരുന്നത് നിങ്ങൾക്ക് അറിയില്ലല്ലോ, ശരിക്കും അത് തന്നെയാണോ എന്നുള്ളത്, ആണോ അല്ലയോ? ഒരു സാധനം നമ്മൾ കയ്യിൽ കിട്ടിയിട്ട് അതിനെക്കുറിച്ച് ക്ലെയിം ചെയ്താൽ മതി. ഒരു പക്ഷേ ഇങ്ങോട്ട് വരുന്ന സാധനം 5 പവൻ ഉണ്ടാവിരിക്കാം. 5 പവനുള്ള മാലയൊക്കെ കൊണ്ടുവന്നു, അപ്പോഴേക്കും അത് ഭാര്യ കഴുത്തിലിട്ട് നോക്കി, അല്ലെങ്കിൽ അമ്മ കഴുത്തിലിട്ട് നോക്കി, നന്നായിട്ടുണ്ട്, ഇത്രയൊന്നും പ്രതീക്ഷിച്ചില്ല മോനെ നീ കൊണ്ടുവരുന്നുള്ളത്, അപ്പൊ എത്ര കഷ്ടപ്പെട്ടു നീ കൊണ്ടുവരാൻ, ബുദ്ധിമുട്ടി, എന്തായാലും നിനക്ക് എന്നോട് സ്നേഹമുണ്ടെന്നൊക്കെ മനസ്സിലായി എന്നൊക്കെ പറഞ്ഞ അമ്മ മകനെ കുറെ പുകഴ്ത്തി പറഞ്ഞപ്പം മകൻ പറഞ്ഞു, അമ്മേ അത് ആ പെട്ടി തന്നെ വെക്കൂ, അത് അടുത്ത വീട്ടിലെ ശേഖരന്റെ ഭാര്യയ്ക്ക് കൊടുക്കാനുള്ളതാണ് എന്ന് പറയുമ്പം ആ അമ്മയ്ക്ക് പിന്നുണ്ടാവുന്ന വികാരം എന്താന്ന് പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പൊ അതുവരെ എനിക്ക് കിട്ടിയെന്ന് വിചാരിച്ച സാധനം ഒറ്റയടിക്ക് തീർന്നു. മനസ്സിലാവുണ്ടോ നിൽക്കുക? ഏത് സാധനമായാലും നമ്മുടെ കയ്യിൽ കിട്ടാത്തോടത്തോളം കാലം കിട്ടിയെന്ന് പറയാൻ പറ്റുമോ? ഇതുപോലെ ഭഗവാൻ കൂടെയുണ്ടെന്ന് എത്ര ശാസ്ത്രങ്ങൾ പറഞ്ഞാലും അത് നമ്മുടെ കയ്യിൽ കിട്ടണമെങ്കിൽ നമ്മുടെ മനസ്സിനെ ആരിലേക്ക് എത്തിക്കേണ്ടതുണ്ട്? ഭഗവാൻ. അതിനൊരു പ്രക്രിയ നമ്മൾ ചെയ്യേണ്ടതുണ്ട്. ഏതായാലും ഇപ്രകാരമൊക്കെയുള്ള സ്വാമി, ഇനിയിപ്പോ ഞാനാരാണ്? ഞാൻ എന്ന് പറഞ്ഞാൽ ഞാനല്ലേ, സീതാദേവി തന്നെ വെളിപ്പെടുത്തി കൊടുക്കുകയാണ്. ഓ ആ മൈ എന്ന് പറയുമ്പോൾ സീതാദേവി പറയുന്നു, ഞാൻ എന്നുടെ തത്വമിനി ചൊല്ലിയിടാമുള്ള വണ്ണം നിന്നോട് ഞാൻ മൂലപ്രകൃതിയായതിടൂ, എന്നുടെ പതിയായ പരമാത്മാവ് തന്റെ സന്നിധി മാത്രം കൊണ്ട് ഞാനിവ സൃഷ്ടിക്കുന്നു, തൽസാന്നിധ്യം കൊണ്ടെന്നാൽ സൃഷ്ടമായവയെല്ലാം തൽസ്വരൂപത്തിങ്കലാക്കിയിടുന്നു. അഭുതജനം തൽസ്വരൂപത്തിനുണ്ടോ ജനനാദികളെന്നു തൽസ്വരൂപത്തെ അറിഞ്ഞവനെ അറിയാവൂ. ഇപ്രകാരം മനസ്സിലാക്കൂ ഹനുമാൻ സ്വാമി, ഞാനെന്ന് പറയുന്നത് മൂലപ്രകൃതിയാണ്. മൂലപ്രകൃതി എന്ന് പറഞ്ഞാൽ I am the mind and Raman is the soul. ഞാനാണ് എല്ലാം സൃഷ്ടിക്കുന്നത് എന്ന് പറഞ്ഞാൽ എന്താണ്? Anything we can create with our mind. നിങ്ങൾ നോക്കൂ, നിങ്ങൾക്കൊരു വീടുണ്ടാക്കണമെങ്കിൽ ആ വീട് നേരത്തെ എവിടെ വരണം? പേപ്പറിലോ? നമ്മൾ പ്ലാൻ വരയ്ക്കണമെങ്കിൽ പ്ലാൻ വരുന്നത് ഈ ലോകം ഇന്ന് എന്തൊക്കെ കണ്ടുപിടിച്ചിട്ടുണ്ടോ ഇതൊക്കെ നേരത്തെ എവിടെ ഉണ്ടായിരുന്നു? മൊബൈൽ ഡിസൈൻ ചെയ്തിരിക്കുന്നത്, ഫ്രിഡ്ജ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്, കാറുകൾ ഡിസൈൻ ചെയ്തിരിക്കുന്ന എല്ലാ ഡിസൈനും ആദ്യം വരുന്നത് എവിടെയാണ്? ആകാശത്തിലോ? It is in the mind. So the സൃഷ്ടി എന്ന് പറയുന്നത് it's a manifestation of the mind, അല്ലെ? മനസ്സിലുണ്ടാകുന്ന രൂപം പ്രകടമാവുന്നതിനെയാണ് സൃഷ്ടി എന്ന് പറയുന്നത്, ആണോ അല്ലയോ? അപ്പൊ നേരത്തെ ആ രൂപം സൂക്ഷ്മമായി എവിടെ ഉണ്ടാവണം? മനസ്സിലുണ്ടാവണം. പക്ഷെ മനസ്സിൽ ആ രൂപം ഉണ്ടാവണമെങ്കിൽ മനസ്സ് നിലനിൽക്കണോ? മനസ്സ് നിലനിൽക്കണമെങ്കിൽ ആര് വേണം? അപ്പൊ പറയാണ്, എന്നുടെ പതിയായ ശ്രീരാമന്റെ സാന്നിധ്യത്തിൽ ഞാനാണിതൊക്കെ സൃഷ്ടിക്കുന്നതെന്ന് പറഞ്ഞാൽ സൃഷ്ടിക്കുന്ന ഞാൻ മനസ്സും എന്റെ ഭർത്താവെന്ന് പറയുന്നത് എനിക്ക് നിലനിൽപ്പ് തരുന്ന ആളാണ്. അപ്പൊ ഇങ്ങനെയാണ് ശിവശക്തി എന്ന് പറയുന്നത്. ശിവശക്തിയായുക്തോ ഭവതി ഖലു. ഏതാണ്?
വല്ലതും ഓർമ്മ വരുന്നുണ്ടോ? സൗന്ദര്യലഹരി. ശിവനും ശക്തിയും, ശക്തി മനസ്സാണ്, ശിവൻ ചൈതന്യമാണ്. ഇത് രണ്ടും സമന്വയിപ്പിച്ചുകൊണ്ട് ഞാൻ മനസ്സാണ്, എൻ്റെ പതിയായ ശ്രീരാമൻ എല്ലാവരുടെയും ആത്മാവാണ് എന്ന് പറയുമ്പോൾ സീത നമ്മുടെ മനസ്സായിട്ടും രാമൻ നമ്മുടെ ആത്മാവായും ഇപ്പോ ഈ നിമിഷം നമ്മുടെ കൂടെ ഉണ്ടെന്നല്ലേ രാമായണം പറയുന്നത്? ആണോ? അപ്പോഴാണ് രാമായണത്തിന് സാർവകാലീനത ഇത് പറഞ്ഞാൽ ഇതിന് എവർ ആക്സെപ്റ്റൻസ്, ഇന്നും രാമായണത്തിന് പ്രസക്തിയുള്ളത്. അപ്പൊ മറ്റുള്ള ഗ്രന്ഥങ്ങളിൽ നിന്ന് നമ്മുടെ ഗ്രന്ഥങ്ങളൊക്കെ വ്യത്യസ്തമായി തീരുന്നത് ഇന്ന് ഈ ഗ്രന്ഥങ്ങളെ നമുക്ക് നമ്മുടെ രീതിയിൽ മനസ്സിലാക്കി തരാൻ പറ്റുന്ന വിധത്തിൽ ഋഷീശ്വരന്മാര് വ്യാഖ്യാനിച്ചു വെച്ചിട്ടുണ്ട്. അതൊക്കെ ഉൾക്കൊള്ളണം നമ്മളെ. നമ്മൾ വെറുതെ ഇതൊരു പുസ്തകമായിട്ട് വായിക്കാനല്ല. അപ്പൊ സീത നമ്മുടെ മനസ്സാണ്, രാമൻ നമ്മുടെ ആത്മാവാണെങ്കിൽ സീതാദേവി രാമൻ വിവാഹം കഴിക്കണു, രാമൻ വിവാഹം കഴിക്കണു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാമനിലേക്ക് അടുക്കാൻ ശ്രമിക്കണു. പക്ഷെ ആ സീതയെ രാവണൻ അപഹരിക്കണു. വീണ്ടും രാവണനെ കൊന്നുകൊണ്ട് രാമൻ സീതയെ തിരിച്ചു കൊണ്ടുവരുന്നു എന്നൊക്കെ പറയുമ്പം എന്തായിരിക്കണം കഥ? രാമനിൽ നിന്നും വന്ന മനസ്സ് പിന്നീട് രാവണന്റെ കൈകളിലേക്ക് പെട്ടു എന്ന് പറഞ്ഞാൽ ഇന്ദ്രിയങ്ങളുടെ കൈകളിലേക്ക് പെട്ടു, ലൗകിക സുഖത്തിന്റെ കയ്യിൽപ്പെട്ട് വീണ്ടും അതിൽ നിന്ന് വീണ്ടും മനസ്സിനെ രാമനിലേക്ക് എത്തിക്കുന്ന കഥയല്ലേ രാമായണം? ആണോ? അപ്പൊ ഇത് ഓരോ വ്യക്തിയുടെയും കഥയല്ലേ? നമ്മുടെ ഉള്ളിൽ സംഭവിക്കേണ്ടതല്ലേ? മനസ്സിലാവുണ്ടോ ഞാൻ പറയുന്നത്? അപ്പൊ ഈ രാമായണ കഥ നമ്മുടെ മനസ്സിനെ തന്നെ ട്രാൻസ്ഫോർമേഷൻ വരുത്തുന്ന കഥയാണ്. ഇത് പറഞ്ഞു കൊടുത്തിട്ട് ശ്രീരാമസ്വാമിയോട് പറഞ്ഞു, നോക്കൂ, ഇതാണ് ഞാൻ തത്വങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു, ഇനി അങ്ങൊന്ന് ഉപദേശിക്കൂ. അങ്ങനെ ശ്രീരാമസ്വാമി നേരിട്ട് ഹനുമാൻ സ്വാമി ഉപദേശിക്കുകയാണ്. അത് വളരെ ഗംഭീരമായിട്ട് ഞാൻ നേരത്തെ വായിച്ചത്. പരമാത്മാവാകുന്ന ബിംബത്തിൻ പ്രതിബിംബം പരിചിൽ കാണുന്നതു ജീവാത്മാവറികടോ തേജോരൂപിണിയാകുമെന്നുടെ മായതങ്കൽ വ്യാജമെന്നിയെ നേളിക്കുന്നു കപിവരാം ഓരോരോ ജലാശയ കേവലം മഹാകാശം നേരെ നീ കണ്ണീലയോ കണ്ടാലും അതുപോലെ സാക്ഷാലുള്ളൊരു പരബ്രഹ്മമാം പരമാത്മാം സാക്ഷിയായുള്ള ബിംബം നിശ്ചലമധൂ സഖേ. വളരെ രസകരമാണ് ഈ ചിന്തനങ്ങൾ. പരമാത്മാവാകുന്ന ബിംബത്തിൻ പ്രതിബിംബം പരിചിൽ കാണുന്നതു ജീവാത്മാവറികടോ. പരമാത്മാവും ജീവാത്മാവും. ഞാൻ പറഞ്ഞു, ചിന്തകളെ ആണ് എന്ത് വിളിക്കുന്നത്? ഈ ചിന്തകളൊക്കെ പരമാത്മാവിൽ നിന്നും ഉണ്ടായ പ്രതിബിംബങ്ങളാണ്, അല്ലെങ്കിൽ പരമാത്മാവിൽ നിന്നുണ്ടായ കിരണങ്ങളാണ്. പരമാത്മാവിൽ നിന്നുണ്ടായ ഈ നിങ്ങൾ സാഗരത്തിലേക്ക് നോക്കിയാൽ, if you look into the ocean you can see so many waves. അപ്പൊ സാഗരം പറയാണ്, ഓഷ്യൻ പറയാണ്, ഈ വേവ്സുകളൊക്കെ എന്നിൽ നിന്നും ഉണ്ടായതാണ്. ഞാനാകുന്ന ബിംബത്തിന്റെ പ്രതിബിംബമാണ് ഈ വേവ്സുകളൊക്കെ. അത് കരയോട് ചേർന്ന് വീണ്ടും കരയിൽ നിന്നും എന്നിലേക്ക് വരും. ഇതുപോലെ പരമാത്മാവിൽ നിന്നും വന്ന മനസ്സ് ഈ ലോകമാകുന്ന കരയിലേക്ക് ചേർന്ന് വീണ്ടും എന്നിലേക്ക് തിരിച്ചു വരണം. പക്ഷെ ഇന്ന് നമ്മളെ സംബന്ധിച്ച് കരയിലേക്ക് ചേർന്ന മനസ്സ് എവിടെ ഒട്ടി നിൽക്കുന്നു? കരയിൽ ഒട്ടി നിൽക്കുകയാണ്. ഇനി ഈ മനസ്സാകുന്ന തിരമാല വീണ്ടും കടലാകുന്ന പരമാത്മാവിലേക്ക് തിരിച്ചു വരണം. അപ്പൊ പരമാത്മാവും ജീവാത്മാവും, ബിംബവും പ്രതിബിംബവും വളരെ ശ്രദ്ധിക്കൂ. അപ്പൊ സൂര്യന്റെ ബിംബം അത് വെള്ളത്തിൽ തട്ടുന്ന സമയത്ത് അത് പ്രതിബിംബമായി തീർന്നു. വെള്ളം വറ്റിപ്പോയാൽ പ്രതിബിംബവും ബിംബവും ഒന്നായി തീർന്നു. ഇതുപോലെ നമ്മുടെ മനസ്സ് ലൗകികങ്ങളായ ചിന്തകളിൽ ഉറച്ചു നിൽക്കുമ്പോൾ, വെള്ളമാകുന്ന ലോകത്തിൽ ഒട്ടു നിൽക്കുമ്പോൾ പരമാത്മാവിൽ നിന്നും മനസ്സ് വേർതിരിഞ്ഞു. എപ്പോ നമ്മൾ ആ ചിന്തകൾ വിടുന്നോ, ദൈവികമായ ചിന്തകളിലേക്ക് തിരിയുന്നോ, ക്രമേണ ക്രമേണ പരമാത്മാവിനോട് ജീവാത്മാവ് ചേർന്ന് ജീവാത്മാവും പരമാത്മാവും വാസ്തവത്തിൽ ഒന്നായി തീരല്ല, പരമാത്മാവിലേക്ക് ജീവാത്മാവ് ലയിച്ചു ചേർന്നു. അപ്പൊ പിന്നെ ഒന്നേ ഉള്ളൂ, ആണോ അല്ലയോ? അപ്പൊ ശരിക്കും ഇവിടെ ഉള്ളത് ആരാണ്? ജീവാത്മാവാണോ പരമാത്മാവാണോ? ജീവാത്മാവാണ്. ശരിക്കുള്ളത് കടലാണോ തിരമാലയാണോ എപ്പോഴുമുള്ളത്? കടലാണ്. തിരമാല ഉണ്ടായതാണ്, അതിൽ നിലനിന്ന് തിരിച്ചതിലേക്ക് പോകുന്നതാണ്. ഇതുപോലെ ചിന്തകളൊക്കെ ഉണ്ടായി നിലനിന്ന് മറയുന്നതാണ്. എപ്പോഴും ഉള്ളത് ആര് തന്നെയാണ്? പരമാത്മാവ് തന്നെയാണ്. അപ്പൊ നമ്മള് മനസ്സിനേക്കാളും, ശരിക്കും മനസ്സിലാക്കണേ, ശരീരത്തെക്കാളും മനസ്സിനേക്കാളും ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത് ആരിലാണ്? പരമാത്മാവിലല്ലേ? ആണോ? അപ്പൊ നമ്മുടെ ചിന്തകളെ നമ്മൾ അതിലേക്ക് ഡൈവേർട്ട് ചെയ്യുമ്പോൾ ക്രമേണ നമുക്കൊരു ചിന്ത ഡെവലപ്പ് ചെയ്യും. നമ്മുടെ കൂടെ എപ്പോഴും ആരുണ്ട്? ഈ ശക്തിയുണ്ടല്ലോ, മനസ്സിന് കൂടുതൽ ശക്തിയും തേജസ്സും ഓജസ്സും തരും. നമുക്കൊരു ധൈര്യം വരും ജീവിതത്തിൽ. ഇത് നമ്മൾ പ്രായോഗികമാക്കി കണ്ടെത്തണമെന്ന് പറഞ്ഞുകൊണ്ട് പറഞ്ഞു. അതെങ്ങനെ കണ്ടെത്താം? നേരത്തെ വായിച്ചതാണ്. തത്വമസ്യാദി മഹാവാക്യാർത്ഥം കൊണ്ടു മമ തത്വത്തെ അറിഞ്ഞേ രാമാചാര്യകാരുണ്യത്താൽ. അതിന് എന്ത് മനസ്സിലാക്കണം? തത്വമസി എന്നതിന്റെ അർത്ഥം മനസ്സിലാക്കണം. ആരെടുത്ത് പോണം? ആരെടുത്ത് പോണം? ആചാര്യ. അതുകൊണ്ട് ഭാരതീയ സംസ്കാരം എന്ന് പറയുന്നത് സത്സംഗ സംസ്കാരമാണ്. നമ്മുടെ സംസ്കാരം ഉണ്ടല്ലോ, കേവലം ഒരു ക്ഷേത്രത്തിൽ പോയാൽ മനസ്സ് ഉയരില്ല എന്ന് നമ്മുടെ പൂർവികന്മാര് കണ്ടെത്തിയിട്ടുണ്ട്. അത് ഭാഗവതത്തിൽ ആവർത്തിക്കും. ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെ പറയും, ഹമ്മയാനി തീർത്ഥാനിന്ന ദേവാ മൃച്ഛിലാമയ തേ പുനന്തി ഒരു കാലേന ദർശനാദേവ സാധവ. കുറെ അമ്പലത്തിൽ പോയതുകൊണ്ടോ തീർത്ഥസ്ഥലങ്ങളിൽ പോയതുകൊണ്ടോ അങ്ങനെയൊന്നും ഉദ്ധവ മനസ്സുയരില്ല. അതിനെന്ത് വേണം? സത്സംഗേനേവ ഉദ്ധവ. എന്ത് വേണം? 5 വയസ്സുള്ള പ്രഹ്ലാദൻ തന്നെ പറയുന്നു, ശ്രവണം കീർത്തനം വിഷ്ണു സ്മരണം പാദസേവനം അർച്ചനം വന്ദനം ദാസ്യം സഖ്യം ആത്മനിവേദനം. ആദ്യം പറയുന്നത് എന്താണ്? ശ്രവണമാണ്. അപ്പൊ ശ്രവണം ചെയ്യണമെങ്കിൽ എവിടെ പോണം?
നമുക്ക് ആ സംസ്കാരം ഇടയ്ക്കൊന്ന് കുറഞ്ഞു പോയി, ഇപ്പൊ വീണ്ടും വരുന്നുണ്ട്. ഇപ്പൊ ധാരാളം ധാരാളം ആളുകൾ ഇതൊക്കെ പഠിക്കാൻ വരുന്നുണ്ട്, മനസ്സിലാക്കാൻ വരുന്നുണ്ട്. അപ്പൊ നിങ്ങളൊക്കെ ഇത് മനസ്സിലാക്കിക്കൊണ്ടുണ്ടല്ലോ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കണം. കാരണം this is a very highest science ആണത്. ഇന്നിപ്പോ ഏറ്റവും കൂടുതൽ ആളുകൾ മാനസികമായി തളർന്നുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിലാണ്. നോക്കൂ നിങ്ങൾ, the whole world ഉണ്ടല്ലോ തിരിഞ്ഞുകൊണ്ടിരിക്കുന്നത് ഈസി മണി മേക്കിങ്ങിലേക്കാണ്. എത്ര പെട്ടെന്ന് പണം ഉണ്ടാക്കാൻ പറ്റുമെന്ന്. അമേരിക്കയൊക്കെ കൂത്തുപാളെടുക്കാൻ പോയത് ഈ കാസിനോ തുടങ്ങിയിട്ടുള്ള മനുഷ്യന്റെ എന്താണ് അങ്ങേയറ്റത്തെ ആർത്തിയിലാണത്. 10 രൂപ ഇട്ടാൽ 10 ലക്ഷം കിട്ടുന്നുള്ള ആർത്തി ഉണ്ടല്ലോ, അത് മനുഷ്യനെ അത്ര അങ്ങോട്ട് ആർത്തിയിലേക്ക് വീഴ്ത്തിയപ്പോഴാണ് ഈ റിസഷൻ പോലുള്ള പ്രശ്നങ്ങൾ. ഈ ലോകത്തിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് മതങ്ങളെ ഇന്റർപ്രിറ്റ് ചെയ്തുകൊണ്ട് പോലും റോങ് ഇന്റർപ്രിട്ടേഷൻ കൊടുത്തുകൊണ്ടും മനുഷ്യൻ എങ്ങനെയൊക്കെ ദൂർത്തടിക്കാൻ പറ്റും എന്നുള്ളതാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ മനുഷ്യൻ എപ്പോഴും ഉണ്ടല്ലോ ഈ ലൗകിക ജീവിതം തന്നെയാണ് ജീവിതം. അത് മാക്സിമം എക്സ്പ്ലോയിറ്റ് ചെയ്യണം. അതെന്ത് കള്ളു കുടിച്ചാലും എന്താണ് കുറെ വ്യഭിചരിച്ചാലും കുറെ വേണ്ടാതീനങ്ങൾ ചെയ്താലും that's not the life, that is not problem. You enjoy your life. കാവോ പിയോ മജാക്കരോ. ഇന്നത്തെ പണ്ട് കാലത്ത് ഒരു സിദ്ധാന്തം ഉണ്ടായിരുന്നു, ചാർവാക തിയറി. അവര് പറയുന്നത് ഭസ്മീഭൂതസ്യ ദേഹസ്യ പുനരാഗമനം കിം, ഒരിക്കൽ ഇത് കത്തി ഭസ്മമായ പിന്നെ ഇങ്ങനെ തിരിച്ചു വരിക. അതുകൊണ്ട് ഋണം വൃത്വ ഹൃതം വിഭേദ് എന്നാണ്. ലോൺ എടുത്തിട്ടും കള്ളു കുടിച്ചോളൂ എന്നാണ്. കള്ളുകുടി നിർത്തരുത് എന്നാണ്. ലോൺ എടുത്താലും കള്ളുകുടി നിർത്തരുത്, കാരണം മരിച്ചു പോയാൽ പിന്നെ ഒരിക്കലും. നല്ല സിദ്ധാന്തല്ലേ അതല്ലേ ഇന്നിപ്പോ കുറെ ആൾക്കാരെ കൊണ്ട് നടക്കണത്, അടിച്ചു പൊളിച്ച് ജീവിക്കും. Who knows next life എന്താണെന്നുള്ളത്. Why should you bother about next ലൈഫിനെ കുറിച്ച്? കഴിഞ്ഞ ജന്മത്തെ കുറിച്ച് നിങ്ങൾക്ക് വല്ലതും അറിയോ, നിങ്ങൾ എന്തായിരുന്നു എന്നുള്ളത്? പക്ഷെ അവരറിയുന്നില്ല. ഈ ജന്മം തന്നെ ഇങ്ങനെയൊക്കെ ജീവിച്ചു കഴിഞ്ഞാൽ കുറെ കഴിഞ്ഞാൽ സൊസൈറ്റി നമ്മളെ അവഗണിച്ച് ഒറ്റപ്പെടുത്തി ആർക്കും വേണ്ടാതീന ആവുമ്പോഴാണ് നമ്മൾ തിരിച്ചറിയുക ഇതായിരുന്നില്ല വേണ്ടത്. കാരണം പ്രായം കൂടുന്തോറും മനുഷ്യൻ പ്രതീക്ഷിക്കുന്നത് മറ്റുള്ളവരുടെ കെയറിങ്ങും മറ്റുള്ളവരുടെ റെസ്പെക്റ്റുമാണ്. അത് നമ്മൾ ഉണ്ടാക്കിയെടുക്കാതെ സ്വയം ഒന്നും അത് പ്രായത്തിനെയല്ല റെസ്പെക്ട് ചെയ്യണത്, ആളുകളുടെ ജീവിത രീതിയാണ് റെസ്പെക്ട് ചെയ്യണത്. ആണോ അല്ലയോ? ഞാൻ പറയുന്നത് ശരിയാണോ? ഭാരതത്തിൽ കുറെയെങ്കിലുമൊക്കെ റെസ്പെക്ട് ഉള്ളതിന് കാരണം ആ ജീവിത രീതി തന്നെയാണ്. ഇന്ന് നിങ്ങൾ അമേരിക്കയിലൊക്കെ പോയി നോക്കിക്കഴിഞ്ഞാണ്ടല്ലോ, പണം കൊണ്ടായിരുന്നു റെസ്പെക്ട് ചെയ്യണമെങ്കിൽ അവിടുത്തെ ഓൾഡ് ഏജിലൊക്കെ നിങ്ങൾ നോക്കൂ. അമേരിക്കൻ സംസ്കാരങ്ങളൊക്കെ അപ്പോയിന്റ്മെന്റ് എടുത്ത് മദർ ഡേയുടെ എന്ന അമ്മയ്ക്ക് പൂവ് കൊടുത്തുകൊണ്ട്, പാരന്റ്സ് ഡേയുടെ എന്ന അച്ഛന് പൂവ് കൊടുത്തുകൊണ്ട്, എന്താണ് വാലന്റൈൻ ഡേയുടെ ഒരു വാലുണ്ടല്ലോ, അന്ന് ഭാര്യയ്ക്ക് പൂവ് കൊടുത്തുകൊണ്ട്, അന്ന് മാത്രമേ ഉള്ളൂ സ്നേഹം എന്ന് പറയുന്ന ഒരു സംസ്കാരത്തിലാണ് അവർ ജീവിക്കുന്നത്. എന്നാൽ നമ്മുടെ ജീവിതം നോക്കൂ നിങ്ങൾ, എത്രയോ ആദരണീയരായിട്ടുള്ള മഹാത്മാക്കള് അവരുടെ പ്രായത്തിൽ മറന്ന് ശരീരം ശരശയിൽ കടക്കുമ്പോഴും എന്താണ് വിഷ്ണു സഹസ്രനാമം പറഞ്ഞ് തളർന്ന മനസ്സിനെ ഉണർത്തിയ സംസ്കാരമാണ്. ഭഗവാൻ ശ്രീകൃഷ്ണനല്ലോ ധർമ്മപുത്രനെയും കൊണ്ട് പോകുന്നത് ഭീഷ്മാചാര്യന്റെ അടുത്തേക്കാണ്. അദ്ദേഹത്തിന്റെ പ്രായത്തെ ആദരിക്കാനല്ല, ശരശയിൽ കടക്കുന്നതിലുള്ള സിമ്പതൈസ് ചെയ്യാനല്ല പോകുന്നത്. ശരത്തിന്റെ മുകളിൽ കടക്കുമ്പോഴും അദ്ദേഹത്തിന്റെ മനസ്സല്പം പോലും തളർന്നിട്ടില്ല എന്ന് കാണിച്ചു കൊടുത്തുകൊണ്ട്, ഏ ധർമ്മപുത്ര കേൾക്കൂ അദ്ദേഹം പറയുന്നത്. അവിടെ വെച്ചുകൊണ്ട് പറയുന്നതല്ലേ, യസ്യ സ്മരണമാത്രേണ ജന്മസംസാരബന്ധനാൽ വിമുച്യതേ നമസ്തസ്മൈ വിഷ്ണവേ പ്രഭവിഷ്ണവേ നമസ്സമസ്തഭൂതാനാം ആദിഭൂതായ ഭൂഭൃതേ അനേകരൂപരൂപായ വിഷ്ണവേ പ്രഭവിഷ്ണവേ. വിശ്വം വിഷ്ണുവഷട്കാരോ ഭൂതഭവ്യഭവൽപ്രഭോ ഭൂതഗദ്ഭൂതബദ്ഭാവോ ഭൂത ആത്മാ. ആരെക്കുറിച്ചാ പറയണത്? ആരെക്കുറിച്ചല്ല പറയണത്, ഏതോ ഭഗവാനെ കുറിച്ചല്ല പറയുന്നത്. സർവഭൂതങ്ങളുടെയും ഭൂതാത്മാ ഭൂതഭാവന പരമാത്മാച്ച, എല്ലാം ഭഗവാനെ, ഉള്ളിലിരിക്കുന്ന ഭഗവാനെ കുറിച്ചാണ്. അപ്പൊ അതിലേക്ക് മനസ്സ് ഉയർന്ന മഹാത്മാക്കളെയാണ് ആദരിച്ചിരിക്കുന്നത്. ആണോ? ഇതാണ് ഭാരതീയ സംസ്കാരമെങ്കിൽ പ്രായം കൂടുന്തോറും നമുക്കിതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നാം ക്രമേണ ക്രമേണ നമ്മുടെ മനസ്സിനെ ഭഗവാനിലേക്ക് ഉയർത്തിയിരിക്കണം. ഇതൊക്കെ നല്ലവണ്ണം ഉൾക്കൊള്ളാൻ നമുക്ക് സാധിക്കണം. ഏതായാലും ഇപ്രകാരം പറഞ്ഞിട്ട് പറഞ്ഞു. അതുകൊണ്ട് സത്സംഗത്തിലൂടെ ഇതൊക്കെ മനസ്സിലാക്കി ഉയർത്തണം. സർവവേദാന്ത സാരം. രാമായണം എന്ന് പറയുന്നത് രാമകഥയല്ലത്, സർവവേദങ്ങളുടെയും സാരമാണ്. നിങ്ങൾ ഭാഗവതം എടുത്തു നോക്കൂ. ഭാഗവതത്തിലെ 12-ാം സ്കന്ധത്തിലെ 13-ാം അധ്യായത്തിലും പറയും, സർവവേദാന്തസാരം യത് ബ്രഹ്മാത്മൈക്യത്വ ലക്ഷണം വസ്തു അദ്വിതീയം തന്നിഷ്ടം കൈവല്യൈക പ്രയോജനം. ഭാഗവതത്തിലെ വരികളാണ്. അപ്പൊ ഇതൊക്കെ പറഞ്ഞു. അതുകൊണ്ട് സത്സംഗത്തിലൂടെ ഇതൊക്കെ മനസ്സിലാക്കി ഉയർത്തണം. സർവവേദാന്തസാരം. രാമായണം എന്ന് പറയുന്നത് രാമകഥയല്ലത്, സർവവേദങ്ങളുടെയും സാരമാണ്. നിങ്ങൾ ഭാഗവതം എടുത്തു നോക്കൂ. ഭാഗവതത്തിലെ 12-ാം സ്കന്ധത്തിലെ 13-ാം അധ്യായത്തിലും പറയും, സർവവേദാന്തസാരം യത് ബ്രഹ്മാത്മൈക്യത്വ ലക്ഷണം വസ്തു അദ്വിതീയം തന്നിഷ്ടം കൈവല്യൈക പ്രയോജനം. ഭാഗവതത്തിലെ വരികളാണ്. അപ്പൊ ഇതൊക്കെ നോക്കുമ്പോണ്ടല്ലോ എല്ലാം വാസ്തവത്തിൽ ഭാഗവതായാലും ശരി രാമായണമായാലും ശരി എസൻസ് കൊണ്ടെല്ലാം ഒന്ന് തന്നെയാണ്. കഥകളിൽ ഒരു വ്യത്യാസമുണ്ടെന്ന് മാത്രം, ഓരോന്ന് പറയുന്ന രീതിയിൽ വ്യത്യാസമുണ്ട്. അതുകൊണ്ട് നമുക്ക് ഒരിക്കലും കൺഫ്യൂഷൻ ഉണ്ടാവരുത്. ഭാരതീയ സംസ്കാരത്തെ പറഞ്ഞ് മനസ്സിലാക്കി തരാൻ വേണ്ടി ഒരു രാമായണ കഥയെടുത്തു, രാമകഥയെടുത്തു, രാമായണത്തിൽ മഹാഭാരത കഥയെടുത്തു, അല്ലെങ്കിൽ മറ്റുള്ള അവതാരമൂർത്തികളുടെ കഥയെടുത്തു ഭാഗവതത്തിൽ. ആ പറയുന്ന രീതിയിലേ വ്യത്യാസമുള്ളൂ. പണ്ടൊരു മഹാത്മാവ് പറഞ്ഞ പോലെ, wine is the same but the bottle is different എന്ന് ആ പണ്ടാരോ പറഞ്ഞിട്ടുണ്ട് അത്രേ. ഉള്ളിലുള്ള സാധനം ഒന്നാണ്, പക്ഷെ അതിന്റെ കുപ്പിയിൽ വ്യത്യാസം വരുത്തിയിരിക്കണം, ആകർഷണമാക്കിയിരിക്കണം. അങ്ങനെ ഓരോ കുപ്പിയും വ്യത്യാസമുണ്ട് അല്ലേ? രാമകൃഷ്ണ പരമഹംസരൊക്കെ പറയും, ഒരേ കുളത്തിൽ വ്യത്യസ്ത തലത്തിൽ നിന്ന് ഇറങ്ങുന്നത് പോലെ. അപ്പൊ രാമായണത്തിലൂടെ ഇറങ്ങിയാലും ഭാഗവതത്തിലൂടെ ഇറങ്ങിയാലും എത്തിച്ചേരുന്നത് ഒരേ സത്യത്തിലേക്ക് തന്നെയാണ്. ഈ കാഴ്ചപ്പാട് നമുക്കുണ്ടാവണം. അപ്പൊ രാമായണം മുകളിലും അല്ല, അല്ലെങ്കിൽ ഭാഗവതം മുകളിലും അല്ല, രാമായണം എല്ലാം ഒന്ന് തന്നെയാണ്. ഇത് സത്യം ഉൾക്കൊള്ളുകയാണ്. ഏതായാലും ഇതാണ് കഥ. ഇനി ഞാൻ ഈ കഥകളൊക്കെ ഒന്ന് നിങ്ങൾക്ക് വിസ്തരിച്ച് പറഞ്ഞു തരാം എന്ന് പറഞ്ഞ് ഇനി രാമായണ കഥയിലേക്ക് കടക്കുകയാണ്. അപ്പോ കഥ തുടങ്ങുന്നത് നമ്മളെ കൊണ്ടുപോകുന്ന അയോധ്യയിലേക്കാണ്. അവിടുത്തെ ചക്രവർത്തിയാണ് ആര്?
ആരാ ചക്രവർത്തി? ദശരഥ മഹാരാജാവ്. അദ്ദേഹത്തിന് 3 ഭാര്യമാരുണ്ട്. ആരൊക്കെയാണ്? കൗസല്യാണൊന്ന്, കൈകേയിയാണ്, ആരാണ്? സുമിത്രയാണ്. 3 പേര്. പണ്ട് ക്ലാസ്സിലിങ്ങനെ അധ്യാപകൻ ചോദിച്ചു, ദശരഥന്റെ ജീവിതത്തിൽ ദുഃഖത്തിന് എന്താ കാരണമെന്ന്. രാമായണം അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ഉടനെ കുട്ടി പറഞ്ഞു, 3 കെട്ടിയതാ സാർ കാരണമെന്ന്. ഒന്ന് കെട്ടിയിരുന്നെങ്കിൽ ഒരു പ്രശ്നം ഉണ്ടാവില്ലേ ഇവർക്ക്, ആരയാളോട് 3 കെട്ടാൻ പറഞ്ഞു എന്നാണ്. ഓ, ഇതാണ് ജീവിതത്തിന്റെ സത്യം. അപ്പൊ ദശരഥൻ അദ്ദേഹത്തിന്റെ കഷ്ടകാലത്തിന് എത്ര പേരെ കല്യാണം കഴിച്ചു? 3 കല്യാണം കഴിച്ചു. എന്നിട്ട് കല്യാണം കഴിച്ചത് ആദ്യത്തത് കൗസല്യാണ്, കുട്ടികളുണ്ടായില്ല. രണ്ടാമത്തത് സുമിത്രയാണ്, അവസാനാണ് കൈകേയി കല്യാണം. കൈകേയി ആണെങ്കിൽ അതീവ സൗന്ദര്യം. ആ സൗന്ദര്യം കൊണ്ട് തന്നെ കൈകേയി ഇദ്ദേഹത്തിനെ ആകർഷിച്ച് തന്റെ മനസ്സിൽ പിടിച്ചു വെച്ചു. അങ്ങനെ കൈകേയി ഇയാളെ ഉപയോഗപ്പെടുത്താൻ തുടങ്ങി. ഇദ്ദേഹത്തിന് വേണ്ട വിധത്തിലുള്ള സഹായങ്ങളും കൈകേയിയെ മാത്രമാണ് ഇദ്ദേഹം കൂട്ടിക്കൊണ്ടുപോകുക. അങ്ങനെ ഒരിക്കൽ ഇദ്ദേഹം കൈകേയിയും കൊണ്ടൊരു യുദ്ധത്തിന് പോയി എന്നാണ്. അവിടെ വെച്ച് ഇദ്ദേഹത്തിന്റെ ചക്രം തെറിച്ചു പോകുന്ന സമയത്ത് കൈകേയി വിരൽ വെച്ചുകൊണ്ട് ആ ചക്രത്തെ താങ്ങി നിർത്തിയെന്നും അതിൽ സന്തുഷ്ടനായ അദ്ദേഹം വരം എന്താ വേണ്ടതെന്ന് ചോദിക്കാൻ പറഞ്ഞു എന്നും 2 വരം കൊടുത്തു എന്നുള്ള കഥകളൊക്കെ ഉണ്ട്. ഏതായാലും അതൊക്കെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ രാജാവിനെ സംബന്ധിച്ച് ഇതൊക്കെ മറന്നു. അദ്ദേഹത്തിനാണെങ്കിൽ കുട്ടികളില്ലാത്ത ദുഃഖം അദ്ദേഹത്തിനെ വല്ലാതെ പരവശപ്പെടുത്തി. അങ്ങനെ അദ്ദേഹം തന്റെ പ്രധാനമന്ത്രിയായിരിക്കുന്ന സുമന്ത്രരോട്, ആ രാജ്യസഭയിലെ 8 മന്ത്രിമാര്, വസിഷ്ഠൻ എന്ന് പറയുന്ന ഗുരു പ്രധാനമന്ത്രിയാണ് സുമന്ത്രര്. ആ സുമന്ത്രരോട് പറയാണ്, എന്താ സുമന്ത്രരെ ഇങ്ങനെ ഒരു നിയോഗം, എന്റെ കാലശേഷം ആരീ രാജ്യം ഏറ്റെടുക്കും, ഇത് ഭരിക്കാൻ ഒരാളില്ലല്ലോ, അന്യം നിന്ന് പോവില്ലേ, എന്താ ഇതിനൊരു വഴിയെന്ന്. അപ്പോഴാണ് സുമന്ത്രര് പറയണത്, നമുക്ക് ഒരു മഹാനായിരിക്കുന്ന മുനികുമാരനെ കൊണ്ടുവരണമെന്ന്. ആരാണത്? അങ്ങേക്കറിയാലോ ആരാണ് അദ്ദേഹം എന്നുള്ളത്. ആരാണത്? അതിഗംഭീരനായിരിക്കുന്ന ഋഷ്യശൃംഗൻ എന്നുള്ളത്. വിഭാണ്ഡക മഹർഷിയുടെ പുത്രനായ ഋഷ്യശൃംഗനെ കൊണ്ടുവരികയാണ്. അദ്ദേഹം ഇപ്പോ തൊട്ടടുത്തുള്ള രാജ്യത്തിലുണ്ട്. അദ്ദേഹത്തിന്റെ എന്താണ് ലോമപാദ രാജാവിന്റെ മകളെയാണ് കല്യാണം കഴിച്ചിരിക്കുന്നത്. അങ്ങേക്കറിയുന്ന കാര്യമല്ലേ, ഋഷ്യശൃംഗനെ കൊണ്ടുവരാണ്. അങ്ങനെ ഋഷ്യശൃംഗനെ കൊണ്ടുവന്ന് പുത്രകാമേഷ്ടി യാഗം നടത്തണു. അങ്ങനെ പുത്രകാമേഷ്ടി യാഗത്തിൽ അശ്വമേധാദി കാര്യങ്ങളൊക്കെ നടത്തിയതിനു ശേഷം തമസ നദി തീരത്ത് വെച്ച് ഗംഭീര യാഗങ്ങളൊക്കെ നടത്തി. അങ്ങനെ അദ്ദേഹം ആ യാഗാഗ്നിയിൽ നിന്ന് പായസം വരികയാണ്. അപ്പൊ സൂര്യ തേജസ്സോട് കൂടിയിട്ട് ഒരാള് പായസം കൊണ്ടുവന്നു. ഈ പായസം ആർക്ക് കൊടുക്കണം? രാജാവിന് കഴിക്കാനുള്ളതല്ല. ഈ പായസം പത്നിമാർക്ക് കൊടുക്കണം. ഇത് കഴിച്ചാൽ പത്നിമാർക്ക് ഗർഭം വരും. അന്നത്തെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അന്നത്തെ പായസത്തിനൊക്കെ ഈ ബുദ്ധിമുട്ടുണ്ട്. കഴിച്ചു കഴിഞ്ഞാൽ കഴിക്കുന്ന ആൾക്കാർക്ക് ഗർഭം വരും അന്നത്തെ പായസത്തിന്. ഇന്നിപ്പോ അത് കുഴപ്പമില്ല, ഇന്നിപ്പോ ഉള്ള ഗർഭം പോവോ എന്നുള്ള സംശയമുള്ളൂ. ഏതായാലും ഇദ്ദേഹം പായസമൊക്കെ വന്നു. കൗസല്യക്ക് കൊടുത്ത് പകുതി പകുതി സ്വാഭാവികമാണ്. ആർക്ക് കൊടുത്തു? കൈകേയിക്ക്. ഒരാൾക്ക് കൊടുത്തില്ല. ആർക്ക്? സുമന്ത്ര. അപ്പൊ ഇത് കണ്ടപ്പോ ഭാര്യമാർക്ക് വലിയ വിഷമം തോന്നി, അവളൊരു ഭാര്യയല്ലേ എന്ന്. അപ്പൊ കൗസല്യ എന്ത് ചെയ്തു? തന്റെ പകുതി കൊടുത്തു. കൈകേയിക്ക് തോന്നി ആദ്യം കൊടുക്കണോ കൊടുക്കണ്ടേ എന്നൊക്കെ തോന്നി. എന്നാലും കൗസല്യ കൊടുത്ത സ്ഥിതിക്ക് കൈകേയിക്കും കൊടുത്തു. അങ്ങനെ ഏറ്റവും കൂടുതൽ ഭാഗ്യമുണ്ടായത് സുമന്ത്രയ്ക്കാണ്. അങ്ങനെ 3 പേരും ഗർഭിണികളായി. അങ്ങനെ ഓരോരുത്തരെ പ്രസവിക്കുകയാണ്. ആദ്യം കൗസല്യാണ് പ്രസവിക്കുന്നത്. ഏത് നക്ഷത്രത്തിലാണത്രേ? മീനത്തില്, മീനമാസത്തില്. അതുകൊണ്ടാണ് ഈ ശ്രീരാമ നവമി ആഘോഷിക്കുന്നത്, മീനമാസത്തിലെ നവമി. പലരും കരുതിയിരിക്കുന്ന കേരളക്കാരെ സംബന്ധിച്ചൊരു തെറ്റാനുള്ള ധാരണ ശ്രീരാമസ്വാമി അവതരിക്കുന്നത് കർക്കിടകത്തിലാണ് എന്നാണ്. കർക്കിടകത്തിലെ രാമായണ മാസ സംസ്കാരം ഉണ്ടായിരുന്നുള്ളൂ. ശ്രീരാമസ്വാമിയുടെ ജന്മം കർക്കിടകത്തിലല്ല. അത് കഴിഞ്ഞ് പിന്നീട് പൂയം നക്ഷത്രം, അത് കഴിഞ്ഞ് അടുത്ത നക്ഷത്രങ്ങളിൽ ആദ്യം ശ്രീരാമസ്വാമിയും പിന്നീട് ഭരതനും, അത് കഴിഞ്ഞിട്ട് സുമിത്ര ട്വിൻസിനെ പ്രസവിച്ചു. അവർക്കൊക്കെ പേരും കൊടുത്തു. എല്ലാവരെയും രമിപ്പിക്കാൻ കഴിവുള്ളവനായതുകൊണ്ട് രാമനെന്ന് പേര് കൊടുത്തു. നല്ല ഭരണദാർഢ്യമുള്ള ഒരാളായതുകൊണ്ട് ഭരതനെന്ന് പേര് കൊടുത്തു. പിന്നെ ബാക്കിയുള്ള രണ്ടുപേരെ ലക്ഷ്മണനെന്നും ശത്രുഘ്നനെന്നും. അങ്ങനെ 4 കുട്ടികൾ ആർക്ക്? ദശരഥന്. കുട്ടികളില്ലാതെ ദുഃഖിച്ചിരുന്ന രാജാവിന് ധാരാളം കുട്ടികൾ. വളരെ സന്തോഷമായി. കൊട്ടാരത്തിൽ ഇങ്ങനെ ഉത്സവമായിരുന്നു. എല്ലാവർക്കും ദാനധർമാദികളൊക്കെ കൊടുത്ത് സന്തോഷത്തിൽ നിറഞ്ഞിരിക്കുന്ന കാലം. കുട്ടികൾ വളർന്നു വരാൻ തുടങ്ങി. വസിഷ്ഠ മഹർഷി കുട്ടികൾക്ക് വേണ്ടുന്ന വിദ്യാഭ്യാസമൊക്കെ, പ്രാഥമിക വിദ്യാഭ്യാസമൊക്കെ കൊടുത്തു. ഇവിടെ നമുക്ക് കാണാം ഭാഗവതത്തിൽ നിന്നൊരു വ്യത്യാസം. രാമായണത്തിലുണ്ടല്ലോ ഈ കൃഷ്ണൻ ഭാഗവതത്തിൽ പശുവിന്റെ പിന്നാലെ ഓടുന്നതും കുട്ടിക്കളികളും തൈരുടയ്ക്കുന്നതും മോര് കട്ടുകുടിക്കുന്നതും വെണ്ണ കാക്കുന്നതും ഒക്കെ ഉണ്ട്. രാമായണത്തിൽ അങ്ങനെ ശ്രീരാമസ്വാമിയുടെ കുട്ടിക്കാലം തന്നെ ഇദ്ദേഹം വളരെ സീരിയസ് ആളാണല്ലോ. അതുകൊണ്ട് കുട്ടിക്കാലത്തിനൊന്നും ഇവിടെ സ്കോപ്പില്ല. ഇവിടെ നേരെ പിന്നെ വരുന്നത് 10-17 വയസ്സായി ഇദ്ദേഹത്തിന്, ഒരു 19 വയസ്സായിട്ടുണ്ടാവും. അപ്പോഴാണ് കൊട്ടാരത്തിലേക്ക് ഒരു ദിവസം കയറി വരുന്നു. അജാനബാഹുവയിൽ താടിയും ജടയൊക്കെ ഇട്ട് ഒരു ഗംഭീര മഹർഷി വര്യൻ. ആരായിരിക്കണം? വിശ്വാമിത്രൻ. അങ്ങനെ അദ്ദേഹം കയറി വരുന്നു. അവിടുന്ന് അദ്ദേഹത്തിനെ സ്വീകരിക്കണു ദശരഥൻ. വളരെ ആദരവോടുകൂടിയിട്ട് പറയാണ്, എന്താ മഹർഷി, എന്ത് ആഗ്രഹം ചോദിക്കൂ, എന്ത് വേണമെങ്കിലും ഈ ഉള്ളവൻ സാധിപ്പിച്ചു തരുമല്ലോ, അങ്ങയ്ക്ക് വേണ്ടിയിട്ടല്ലേ ഈ ദാസൻ നിൽക്കുന്നത് എന്നൊക്കെ ഓപ്പൺ ചെക്ക് കൊടുത്തു. ആർക്ക്? വിശ്വാമിത്ര മഹർഷിക്ക്. വിശ്വാമിത്ര മഹർഷി അവിടെ ഇരുന്നിട്ട് പറഞ്ഞു, എനിക്ക് ചെറിയൊരു സഹായം ചെയ്താൽ മതി. അതെന്താവോ? ഞാൻ വിശ്വത്തിന്റെ നന്മയ്ക്ക് വേണ്ടി ഒരു യാഗം ചെയ്യാണ്. ആ യാഗത്തെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് അങ്ങയുടെ മൂത്ത പുത്രനായ രാമനെ ഒന്ന് എൻ്റെ കൂടെ അയക്കണം. ഇത് കേട്ടപ്പോൾ ഇതാ കിടക്കണ അയാള്. ആറ്റ് നോറ്റുണ്ടായൊരു ഉണ്ണി കണ്ട് കൊതി തീർന്നിട്ടില്ല. എത്രയോ യാഗമൊക്കെ ചെയ്തിട്ടാണ് ഈ സാധനത്തിന് കിട്ടിയത്. ഇനി ഈ പ്രായത്തിൽ വേണം ഇതിനെ എങ്ങോട്ട് കൊണ്ടുപോകാൻ? കാട്ടിലേക്ക്. എന്തിനാ കൊണ്ടുപോകുന്നത്? യാഗരക്ഷയ്ക്ക് വേണ്ടിയിട്ട് കൊണ്ടുപോകണമെന്ന് പറഞ്ഞപ്പോ ഇത് കേട്ടപ്പോ ദശരഥനെ പേടി. ക്രൂരന്മാരായ രാക്ഷസന്മാരും അസുരന്മാരൊക്കെ നിറഞ്ഞിരിക്കുന്ന കാട്ടിൽ കുട്ടികൾക്കാണെങ്കിൽ രാക്ഷസന്മാരെ കണ്ടിട്ടേ ഇല്ല, ആകെ കണ്ടിരിക്കുന്ന അച്ഛനെയാണ്. അതിലും വലിയ രാക്ഷസനെ കണ്ടിട്ടില്ല. ഇനി അതിലും വലിയ രാക്ഷസനെ കണ്ടു കഴിഞ്ഞാൽ കുട്ടികൾ എങ്ങനെ ഇരിക്കുക, കുട്ടി എങ്ങനെ ഇരിക്കും? ആ ഒരു പേടി ദശരഥന്. അയ്യോ മഹർഷേ, കണ്ട് കൊതി തീർന്നിട്ടില്ലേ, ഉണ്ണികളല്ലേ പാവം, അവരെ ഒന്നും അതിന് കൊണ്ടുപോണ്ട, ഞാനൊരു കാര്യം ചെയ്യാം, ഞാൻ വന്നോളാം, അങ്ങയുടെ യാഗമൊക്കെ ഞാൻ രക്ഷിച്ചോളാം, എവിടെ പട്ടാളം തയ്യാറാക്കൂ, നമുക്ക് എല്ലാവർക്കും കാട്ടിൽ പോവാന്ന്.
ഇതൊക്കെ കേട്ടപ്പം വിശ്വാമിത്ര മഹർഷി പറഞ്ഞു, പൊട്ട, എനിക്ക് നിങ്ങളെ കൊണ്ട് കാര്യമില്ല, ദശരഥൻ എനിക്ക് ആവശ്യമില്ല, എനിക്ക് ആവശ്യം രാമനെയാണ്. അദ്ദേഹത്തിന് ഒറ്റ ഒരു വാശി. അപ്പൊ അദ്ദേഹം പറഞ്ഞു, എന്നാലും എന്റെ മഹർഷി എന്റെ പുത്രനെ കണ്ട്. ഇത് കേട്ടപ്പോ വിശ്വാമിത്ര മഹർഷി പറഞ്ഞു, തരാൻ ഭാവല്ലേ എന്ന് ചോദിച്ചു. അപ്പൊ വസിഷ്ഠൻ അവിടുന്ന് പതുക്കെ എണീറ്റ് പറഞ്ഞു, ദശരഥൻ ഇവിടെ വരൂ. അകത്ത് പോയിട്ട് പറഞ്ഞു, ഈ സാധനം ഉണ്ടല്ലോ, സാധാരണ സാധനം അല്ലാത്തത്, കൊടുക്കാന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ടില്ലെങ്കിൽ ശപിച്ച് കംപ്ലീറ്റ് കുളമാക്കുന്നത്. അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ വിഡിത്തം പറയുന്നതിന് മുമ്പ് അദ്ദേഹം പറഞ്ഞത് അങ്ങോട്ട് സമ്മതിച്ചേക്കും, കൊടുക്കാന്ന് പറഞ്ഞാൽ കൊടുത്തേക്കും. അല്ല എന്നാലും ഉണ്ണി, എന്നാ വേണ്ട കൊടുക്കണ്ട, ശാപം മുഴുവൻ മേടിച്ചു പറ്റിക്കോളൂ, കുലം മുഴുവൻ നശിക്കട്ടെ. ഇദ്ദേഹത്തിനിപ്പോ പറയാറില്ലേ, മധുരിച്ചിട്ട് വല്ലാത്തൊരു അവസ്ഥയിലായി, പ്രതിസന്ധിയിലായി അദ്ദേഹം. ഏതായാലും അവസാനം മനസ്സില്ല, മനസ്സോട് പറഞ്ഞു, മഹർഷി എന്നാലും സമ്മതിക്കും തരാന്നൊക്കെ. അപ്പൊ പറഞ്ഞു, നല്ല സമ്മതത്തോടുകൂടി തന്നാ മതി പുത്രനെ. അവസാനം സമ്മതിച്ചു, കൊടുക്കാതൊക്കെ സമ്മതിച്ചു. ശ്രീരാമസ്വാമിക്ക് വളരെ സന്തോഷമായി. കാരണം ഒരാഴ്ച ഫെസ്റ്റിവൽ, ഇനി അച്ഛൻ്റെ അമ്മയുടെ അടുത്തിരിക്കണ്ടല്ലോ, കാട്ടിൽ പോയിട്ട് ഉഷാറായിട്ട് ആഘോഷിക്കാലോ, ഫെസ്റ്റിവൽ ആഘോഷിക്കാലോ എന്നുള്ള രീതിയിൽ ശ്രീരാമസ്വാമി ഉടനെ തന്നെ തയ്യാറായി മരവരി കൊടുത്തു. കാട്ടിലേക്ക് പോവുകയാണ്. ഒരു എക്സ്പീരിയൻസ് വേണമല്ലോ, കാട്ടിലെങ്ങനെയാ പോകേണ്ടതെന്ന്, മഹർഷിയെ പോലെ തന്നെ. അങ്ങനെ കാട്ടിലേക്ക് പോകുമ്പോൾ നല്ല അസ്ത്രങ്ങൾ കൊടുക്കുകയാണ് കയ്യിൽ. പിന്നെ അവിടുന്ന് അങ്ങോട്ട് ട്രെയിനിങ് ആണ് ശ്രീരാമസ്വാമിക്ക്. എനിക്ക് തോന്നുന്നു ശ്രീരാമസ്വാമിയുടെ ജീവിതത്തെ മോൾഡ് ചെയ്തെടുക്കാനാണ് വിശ്വാമിത്രൻ കാട്ടിലേക്ക് കൊണ്ടുപോയത്. വിശ്വാമിത്ര മഹർഷി കൊണ്ടുപോയില്ലായിരുന്നെങ്കിൽ ശ്രീരാമസ്വാമിയും ദശരഥനിൽ നിന്ന് വ്യത്യസ്തമാവില്ല. ഇന്ന് നമുക്കുണ്ടല്ലോ പണ്ടത്തെ ആ സംസ്കാരം നഷ്ടപ്പെട്ടുപോയി. പണ്ട് കാലത്ത് ഈ ഗുരുകുല സംസ്കാരങ്ങളൊക്കെ ഉണ്ടല്ലോ, ഒരു കുട്ടിയുടെ ജീവിതത്തെ മോൾഡ് ചെയ്തെടുക്കാനായിരുന്നു. ഇന്നത്തെ എഡ്യൂക്കേഷനും അന്നത്തെ ഗുരുകുലങ്ങളും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. അന്നത്തെ ഗുരുകുലം എന്ന് പറയുന്നത് മനുഷ്യന്റെ അറിവ് മാത്രമല്ല വർദ്ധിപ്പിച്ചിരുന്നത്, സംസ്കാരത്തിലും മാറ്റങ്ങൾ വരുത്തിയിരുന്നു. ഇന്ന് നമുക്ക് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ അറിവേ കിട്ടുന്നുള്ളൂ, എന്തില്ല, സംസ്കാരം കിട്ടുന്നില്ല. നോക്കൂ നിങ്ങൾ, മോസ്റ്റ് ഹയസ്റ്റ് ക്രിമിനൽസ് എന്ന് പറഞ്ഞാൽ ഹൈലി ക്വാളിഫൈഡ് ആണ് അല്ലേ? എത്രയോ എന്താണ് അധിക ഡിഗ്രി ഉള്ളവരാണ് ഇന്ന് ലോകത്തിലെ ഏറ്റവും കൂടുതൽ ടെററിസം കാണിക്കുന്നത്. കാണാം നമുക്ക് IT മേഖലയിലൊക്കെ ഉണ്ടല്ലോ, അവിടെ ഇരിക്കുന്ന ആളുകൾ തന്നെയാണ് അതിന് പാരവയ്ക്കുന്നത്. അപ്പം പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ വിദ്യാഭ്യാസം എവിടെയാ കൊണ്ട് എത്തിച്ചിരിക്കുന്നത് എന്നുള്ളത്. അമേരിക്കയ്ക്കൊക്കെ എന്നുള്ള ടെൻഷൻ അതാണ്. അവരുടെ രാജ്യത്തിലുള്ള വിദ്യാഭ്യാസ സമ്പന്നരായിട്ടുള്ള ആളുകളാണ് അവരുടെ രാഷ്ട്രത്തിനെ നശിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എഡ്യൂക്കേഷൻ ഉള്ളത് കൊണ്ട് പണ്ടുള്ളവർ പറഞ്ഞിട്ടില്ലേ, if character is lost, everything is lost. അപ്പോ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് ഇൻഫർമേഷൻ മാത്രമല്ല, ഒരു ട്രാൻസ്ഫോർമേഷനും കൂടിയുണ്ട്. ഇന്ന് നമുക്ക് എന്ത് പറ്റിച്ചാൽ ഇൻഫർമേഷൻ ഉണ്ട്, എന്തില്ല, ട്രാൻസ്ഫോർമേഷൻ ഇല്ല. നോക്കൂ നിങ്ങൾ എത്രത്തോളം നമ്മൾ ഇന്ന് എത്തിക്കഴിഞ്ഞു എന്നുള്ളത്. ഓരോ ദിവസവും പത്രം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ടെക്നോളജികളെ കൊണ്ട് എങ്ങനെ മിസ്യൂസ് ചെയ്യാന്നാണ് ആളുകൾ നോക്കുന്നത് അല്ലേ? കൂടുതൽ പണമുണ്ടാക്കാൻ ഇതേ ടെക്നോളജി ഉപയോഗിക്കണം. ഇന്നത്തെ മൊബൈൽ തന്നെ മനുഷ്യന് ഭീഷണിയായി തീരുകയാണ്. ഇന്നത്തെ ഓരോ സൗകര്യങ്ങളും മനുഷ്യന് ഭീഷണിയായി തീരുകയാണ്. അപ്പൊ ക്യാരക്ടർ ഇല്ലെങ്കിൽ മനുഷ്യന് ജീവിതം സുഖമായിട്ട് കൊണ്ടു നടക്കാൻ സാധ്യമില്ലെന്നറിയാലോ. അപ്പൊ ദശരഥന് അറിവുണ്ട്, പക്ഷെ ദശരഥന് ക്യാരക്ടർ സ്ട്രോങ് അല്ല. അതുകൊണ്ട് ദശരഥൻ തളരാൻ സാധ്യതയുള്ള ഒരാളാണ്. ഇതുപോലെ തളരരുത് ആര്? ശ്രീരാമസ്വാമി എന്ന് ബോധ്യമുള്ള ഒരാളാണ് വിശ്വാമിത്രൻ. അപ്പൊ ഓരോ രാഷ്ട്രത്തിലൂടെ ഇങ്ങനെ നടന്നു പോകുമ്പോണ്ടല്ലോ, ആ രാഷ്ട്രങ്ങൾ എങ്ങനെയാണ് നന്നായത്, ആ രാഷ്ട്രങ്ങൾ എങ്ങനെയാണ് നശിച്ചത് എന്നൊക്കെ ഇങ്ങനെ കഥകൾ പറഞ്ഞു കൊടുത്ത് രാമൻ എങ്ങനെയുള്ള ഒരു രാജാവായി തീരണം, ഏത് രീതിയിലുള്ള രാജാവാണ് സ്ട്രോങ് ആയിട്ടുള്ള ഒരു രാജാവ്, ഏത് വ്യക്തിയാണ് സ്ട്രോങ് ആയിട്ടുള്ള ഒരു വ്യക്തി, ഇത് പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പൊ അങ്ങനെയാണ് പോകുന്ന വഴിക്ക് വെച്ച് രണ്ട് മന്ത്രങ്ങൾ ഉപദേശിച്ചു എന്നാണ്. ഇതിനെയാണ് ബലയെന്നും അതിബലയെന്നും പറയാം. രാമായണത്തിലെ രണ്ട് മന്ത്രങ്ങൾ പറഞ്ഞു കൊടുത്തു എന്നാണ്, ബലയെന്നും അതിബലയെന്നും. രാമായണത്തിൽ തന്നെ പറയുന്നുണ്ട്. നിങ്ങൾ ഈ പറയുന്ന വാക്കുകൾ എന്താണ് സാധാരണ പറയാ, വിശപ്പും ദാഹവും മാറ്റാൻ വേണ്ടി രണ്ട് പറഞ്ഞു കൊടുത്തു എന്നാണ്. ഇത് നമ്മൾ മനസ്സിലാക്കണം, എന്താണ് ബല, എന്താണ് അതിബല. ബല എന്ന് പറഞ്ഞാൽ മനസ്സിന് ബലം, ധൈര്യം തരുന്നത്. അതിബല എന്ന് പറഞ്ഞാൽ അതീവ ബലം തരുന്നത്. നമ്മുടെ മനസ്സിനുണ്ടല്ലോ രണ്ട് തരം ബലങ്ങൾ ആവശ്യമുണ്ട്. ഒന്ന് ബലവും രണ്ട് അതീവ ബലവും. എന്താ ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാക്കി വെക്കും. ചിലപ്പോ ചില കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യണമെങ്കിൽ കുറച്ച് മാനസികമായ ബലം പ്രയോഗിക്കണം.